ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് അഡീനിയം പ്രൂണിങ്ങുമായിട്ടാണ് കേട്ടോ. അഡീനിയം prune ചെയ്യുന്നത് എങ്ങനെയാണെന്നും എപ്പോൾ ചെയ്യണം എന്നൊക്കെയുള്ള മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതല്ല, ഒരു 4 രീതിയിൽ നമ്മൾ prune ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കാൻ അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ നിൽക്കുന്ന 4 ചെടികളാണ്, 4 അഡീനിയമാണ് നമ്മളിന്ന് prune ചെയ്യാൻ പോകുന്നത്. എല്ലാവരും കാണിക്കുന്നൊരു കാര്യമുണ്ട്, prune ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സാഫ് തേച്ച് അങ്ങ് വിടുക എന്നുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊരു പരീക്ഷണം കൂടിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, prune ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാഫ് തേക്കുക മാത്രമല്ലാതെ ബാക്കി ഒരു 3 കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ prune ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെടി ഒരാഴ്ച മുൻപെങ്കിലും വളമിടുകയും നന നിർത്തി വെക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്തു നിന്നൊരു ലിക്വിഡ് പുറത്തേക്ക് വരും. ആ ഒരു വെള്ളം എന്ന് പറയുന്നത് അതിൻ്റെ എനർജിയാണ്. അതൊന്ന് ഒരുപാട് പുറത്തേക്ക് പോകാൻ അനുവദിക്കണ്ട കേട്ടോ. അത് ഒന്ന് തുടച്ച് കൊടുത്ത ശേഷം നമ്മളവിടെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പം 4 രീതി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. അതായത് നമ്മൾ ഒരു കറുത്ത കവർ വെച്ചിട്ട് ഇതൊന്ന് മൂടി കൊടുക്കുക. ഓക്കെ, അതാണ് ഒരു രീതി. അതായത് വെട്ടമധികം എത്തണ്ട എന്നുള്ളതുകൊണ്ട്. കാരണം ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തപ്പോൾ നേരത്തെ പെട്ടെന്ന് മുള വന്നിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് അതുകൊണ്ടാണോ കറുത്ത കവർ കൊണ്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ആ വെള്ളം കളയാതെ തന്നെ പെട്ടെന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്. ഇത് രണ്ടും മാറ്റി വെക്കുക. ഇനി അടുത്തത് നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഒരുപാട് വെള്ളം അകത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കറ മാത്രമായിരിക്കും പുറത്തേക്ക് വരുന്നത് കേട്ടോ. അതൊന്ന് ഒപ്പിക്കൊടുക്കുക. ഒപ്പിയെടുത്ത ശേഷം മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മെഴുകുതിരി. അത് ഇത് കത്തിച്ച ശേഷം മെഴുകുരുക്കി ഒഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്ത പോർഷനിലേക്ക് വെള്ളം അഥവാ നിങ്ങളിപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മഴയോ അങ്ങനെ എന്തെങ്കിലും പെയ്യുകയാണെങ്കിൽ ഈ സാഫ് തേച്ചത് ഗുണമില്ലാതായി പോവും. അതുകൊണ്ടാണ് നമ്മൾ മെഴുകുരുക്കി വെക്കുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് മഴ പെയ്യാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ മെഴുകുരുക്കി ഒഴിക്കുകയാണെങ്കിൽ വെള്ളം അകത്തേക്ക് പോവില്ല. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കാണിച്ച പോലെ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം അഥവാ സാഫ് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പം നാലാമത്തെ രീതി എന്ന് പറയുന്നത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ 4 രീതിയിലാണ് ചെയ്യുന്നത്. ഇതിൽ കവർ ചെയ്ത രണ്ടെണ്ണവും മെഴുക് വെച്ചിരിക്കുന്നത് നമ്മൾ പുറത്ത് ഷെയ്ഡിലേക്ക് പുറത്തേക്കാണ് വെക്കുന്നത് കേട്ടോ. ആദ്യം തുടക്കത്തിൽ നമ്മൾ നല്ല വെയിലത്തേക്ക് മാറ്റി വെക്കുക.
അതിനുശേഷം മഴയോ വല്ലതും പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ സാഫ് തേച്ച് കൊടുത്തത് ഒരു വെളിച്ചം കടക്കാത്ത റൂമിലേക്കാണ് മാറ്റി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേതിനാണ് ആദ്യം മുള വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പിന്നീടിടാം. ഓക്കെ, അപ്പോൾ ഈ ബാക്കി മൂന്നെണ്ണം ഞാനിവിടെ വെയിലത്തേക്കാണ് വെച്ചിരിക്കുന്നത്. നല്ല വെയിലത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. മറ്റേത് ഒരു വെളിച്ചം കിടക്കാത്ത മുറിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഏതാദ്യം മുള വരുന്നത് നമുക്കൊന്ന് നോക്കാം, അതിന് വേണ്ടിയിട്ടാണേ. ഓക്കെ, അപ്പം prune ചെയ്യുന്ന രീതി ഇതാണ്. ഈ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.